Hello, welcome back. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ടാസ്കിനിടയിൽ ബസ് പരാമർശമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പുറത്ത് പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരാൾ, പക്ഷേ അതോട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ കൂടുതൽ ചർച്ചകളൊന്നും നടത്തിയില്ല കേട്ടോ. ഒന്ന് ആക്കി വിട്ടതേ ഉള്ളൂ. പദ്ധതികളൊക്കെ ഒന്ന് പാളിപ്പോയ ലക്ഷണം കാണുന്നുണ്ടായിരുന്നു ആ കണ്ടസ്റ്റന്റിന്റെ മുഖത്ത്. ഇത് പറയുമ്പം പുറത്തിരിക്കുന്ന ആ കണ്ടസ്റ്റന്റിന്റെ പല ആൾക്കാർക്കും പലതും തോന്നുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ. പിന്നെ കുറേ പേര് ചോദിക്കണം പി ആർ ആണോന്ന്. ആരുടെ പി ആർ? അല്ല, ആരുടെ പി ആർ? സീസൺ സ്റ്റാർട്ടിങ് എടുത്ത് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. ആര്യൻ്റെയും akbar ഇൻ്റെയും ഒക്കെ കുറ്റങ്ങളും തെറ്റുകളും പറഞ്ഞിട്ടുള്ള വീഡിയോസ് കാണാം. അപ്പോൾ അത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമൻസ് ആണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ആ വീഡിയോസൊക്കെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ പോയൊന്ന് കാണാം. സമയമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കമൻസ് ജെനുവിനാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുവാണെങ്കിൽ മാത്രം. ഷാനവാസിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനീഷിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ anumolടെ കാര്യത്തിൽ ഇത്രയും രൂക്ഷമായി പറയേണ്ടി വരുന്നത് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത് ഗെയിമിനെ സംബന്ധിച്ചിട്ടല്ല, ഔട്ട് ഓഫ് the game കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് നേർക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന അമ്പ്, ആ ഒരു കാര്യം വെച്ചിട്ട് അവിടെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ സാധാരണ ഒരു പ്രേക്ഷക നിലയിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഞാനെന്നും പറയുന്ന റിവ്യൂ ആണ്, അപ്പോൾ എനിക്കത് പറയേണ്ടി വന്നു. അതിന് പുറത്തിരുന്ന് ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പറയാനുള്ള പറയാനേ ചെയ്യും. നീ ആണെങ്കിൽ അതിന് നിന്ന് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് പറയാനുള്ള ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗെയിമാണ്, ഇതിനൊന്നും പറ്റാത്തവരോടെ പോവരുത്. ഇനി ഇതിന് പറ്റാത്തെന്ന് പറയുമ്പോൾ വേറെ രീതിയിലായിരിക്കും എടുക്കാൻ പോകുന്നത്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ഗെയിമിന് അതിൻ്റേതായിട്ടുള്ള രീതികളും കാര്യങ്ങളും ഉണ്ട്. കഴിഞ്ഞ അഞ്ചാറ് സീസണായിട്ട് തന്നെ ഈ ഗെയിം കണ്ട് കണ്ട് ഈ ഒരു ടാസ്ക് വരുമ്പോൾ നമുക്കറിയാം ഇത് നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ട് ഇപ്പോൾ തഴമ്പിച്ച ടാസ്ക്കാണ്. ഇന്ന് വരെ അതിനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പെട്ടെന്നൊരു പുതുമ എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞു പോകുന്നത്. ആ ഗെയിം മുമ്പത്തെ സീസൺ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കണ്ടിട്ട് നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് വളരെ നോർമലായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. ഇതിന് മുന്നത്തെ സീസണുകളിലൊക്കെ കൊടുത്തിട്ടുള്ള അത്രയും കഠിന കഠോരമായിട്ടുള്ള ടാസ്ക്കൊന്നും ഈ സീസണിൽ കൊടുത്തിട്ടില്ല കണ്ടസ്റ്റൻസിന്. ഈ സീസണിൽ ടാസ്കുകൾ വളരെ കുറവായിരുന്നു. ഈ വീക്കിലി ടാസ്കുകൾ തന്നെ എത്ര ദിവസത്തിന് ശേഷമാണ് കൊടുത്തു തുടങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എത്രയോ ആഴ്ചകൾക്ക് ശേഷമാണ് കൊടുത്തു തുടങ്ങിയത്. അവരവിടെ ഇരുന്നിരുന്നിരുന്ന് മുരടിച്ചൊരു പണിപ്പുരയും കൊണ്ടിട്ട്. അത് കാരണം ഇത്തവണ വീക്കിലി ടാസ്ക് പോലും വളരെ ലേറ്റായിട്ടാണ് കൊടുത്തു തുടങ്ങിയത്. എന്നിട്ടാണ് ഈ പുകില്. ഈ biggboss തുടക്കത്തിൽ ഇവരൊക്കെ ഇത് കൊടുത്തൊന്ന് പരിചരിപ്പിക്കണമായിരുന്നു. അപ്പോൾ പിന്നെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇത് പെട്ടെന്ന് ടാസ്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ ടാസ്കുകൾ കിട്ടിയപ്പോഴത്തേക്കും എന്നാൽ പിന്നെ എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ പിന്നെ എനിക്ക് ഇത് തന്നെയുള്ള മാർഗ്ഗം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് മനസ്സിലാവും ശരിക്കും ഇത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ ചോദിക്കണ്ടായിരുന്നു, നെവിൻ anumolടെ കാലിൻ്റെ ഇടയിൽ നിന്ന് പാവ എടുത്തു എന്നൊക്കെയാണ് anumol പറയുന്നത്. എവിടെ കാലിൻ്റെ ഇടയിൽ നിന്ന് എടുത്തു ഈ പറയുന്നത്? എന്തൊക്കെയാണ് ഈ പറയുന്നത്? പിന്നെ ഈ anumol അത് കഴിഞ്ഞ് പാവ പറക്കാൻ പോകുമോ? അങ്ങനെയൊക്കെ ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ biggboss അവരെ പിടിച്ച് അവിടെ ഇരുത്തത്തില്ല. ബിഗ് ബോസിൻ്റെ അളിയനല്ല akbar ഉം നെവിനും ഒന്നും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാനിത് കുറേ ആൾക്കാർ ബോധമുള്ള ആൾക്കാരുണ്ട്, ഞാൻ അവരോടല്ലേ പറയണം, അല്ലാത്ത ആൾക്കാരോട്. ബിഗ് ബോസിൻ്റെ ബന്ധക്കാരല്ലേ ഇവരൊന്നും. അവരങ്ങനത്തെ ഒരു ഇഷ്യൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴേ പുറത്താക്കുക. കഴിഞ്ഞ സീസണിൽ റോക്കിനെ പുറത്താക്കിയുണ്ടല്ലേ ഒരു അടി കൊടുത്തതിൻ്റെ പേരിൽ. അന്ന് എന്തുമാത്രം ഡാമേജാണ് സിജോയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് പുറത്താക്കുക. അപ്പോൾ അങ്ങനെ വല്ലതും ഇവിടെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനെന്നല്ല ഒരു മനുഷ്യനും akbar ഇനെയോ നെവിനോ ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവിടെ അതിനു വേണ്ടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അത് ചുമ്മാ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോഴത്തേക്കിനും ഒരു അല്പം കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഇത് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ anumolക്കാണെങ്കിൽ ഫാൻസ് ഉണ്ട്, ഷാനവാസിനുണ്ട്, അനീഷിനുണ്ട്. ഇപ്പോൾ നല്ല ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാൾ ചെയ്യുന്ന കുറ്റമായാലും നല്ലതായാലും അതിനെ അംഗീകരിക്കാൻ പഠിക്കുക, അതാണ് ആദ്യം വേണ്ടത്. അല്ലാതെ എന്ത് ചെയ്താലും ശരിയെന്ന് പറയുന്ന ആ ഒരു രീതിയോട് എനിക്ക് ഒരു താല്പര്യമില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ബസ്സിൻ്റെ കാര്യമായാലും നിവിൻ കാലിൻ്റെ ഇടയിൽ പാവ എടുത്തു എന്ന് പറയുന്ന കാര്യത്തിനെ സംബന്ധിച്ചായാലും എല്ലാം വെറുതെ ആക്കി ഊക്കി വിടുവായിരുന്നു ലാലേട്ടൻ. അതുപോലെ തന്നെ വേറൊരു കാര്യം, ആര്യൻ എഗൻസ്റ്റ് അന്നേരം ഉദിച്ചു വന്ന കാര്യമായിരിക്കും ആര്യന് ക്യാപ്റ്റൻസി ടാസ്ക് ജയിക്കാൻ പറ്റിയില്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് anumol പറയുകയാണ് ആര്യന് ക്യാപ്റ്റൻ ആവാനായിരുന്നില്ല താല്പര്യം, പുള്ളിക്കാരൻ നോമിനേഷൻ ഫ്രീ ആവാനായിരുന്നു താല്പര്യമെന്ന്. ഇതൊക്കെ എന്തൊരു മണ്ടത്തരം. അവിടെ ലാലേട്ടനാണെങ്കിൽ അതിന് കളിയാക്കാനൊന്നുമില്ല, ആ രീതിയിൽ പുള്ളിക്കാരൻ എക്സ്പ്രഷൻ ഇട്ടവിടെ ഭരിക്കുകയായിരുന്നു. എന്നിട്ടും ഈ കുട്ടിക്ക് മനസ്സിലാവുന്നില്ലേ ഇതിനെ ആക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. പുള്ളി തന്നെ ചോദിക്കണോ, നമ്മൾ നോമിനേഷൻ ഫ്രീ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ക്യാപ്റ്റൻ ആവുന്നത്, അല്ലാതെ ആ വീടിൻ്റെ ക്യാപ്റ്റനായി ഞാനിവിടെ ഭരണം നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം ആരാണ് അവിടെ ക്യാപ്റ്റൻസിക്ക് വന്ന് നിൽക്കുന്നത്? എല്ലാവരും നല്ല രീതിയിൽ ടാസ്ക് പെർഫോം ചെയ്യുന്ന അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നോമിനേഷൻ ഫ്രീ ആവാം. അവസാന അവസാന ആഴ്ചയിലേക്കല്ലേ നോമിനേഷൻ ഫ്രീ ഇല്ലാതെ വരത്തുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ is equal to nomination free തന്നെയാണ്. ആ ഇമ്മ്യൂണിറ്റി വേണ്ടെന്ന് വെക്കുന്ന ആരാണ് അവിടെ ഉള്ളത്? അതാണ് ലാലേട്ടൻ ചോദിച്ചത്. അനുമോളാണെങ്കിൽ വേണ്ടെന്ന് വെക്കോ? പിന്നെന്താണ്, എനിക്ക് കുഴപ്പമൊന്നും ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി. വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പുള്ളിക്കാരത്തേക്ക് മനസ്സിലായി akbar ഇന് വലിയ ഡാമേജ് ഒന്നും പുറത്തുണ്ടായിട്ടില്ല, എന്നാൽ പിന്നെ ആര്യൻ്റെ തലയിലോട്ട് ഇതങ്ങ് ഇട്ടേക്കാം. എന്ത് സുഖമാണ് സന്തോഷമാണ് ഇതിൽ കൂടെ കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും അത് പറയാൻ തുടങ്ങി ചീറ്റിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ എന്നെ കളിയാക്കലോട് കളിയാക്കലായിരുന്നു. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇതിന് പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ അനീഷിൻ്റെ മലയാളം ക്ലാസ്സിനെ കുറിച്ചും മലയാള ഭാഷോച്ചാരണ പദ്ധതിനെയൊക്കെ അവിടെ തകർത്തില്ലാതാക്കി കൊടുത്തിട്ടുണ്ട്. തുടക്കകാലത്ത് അനീഷ് അവിടെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടാണ് സുപ്രഭാതം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയില്ല അത്ര നാൾ മുന്നത്തെ കാര്യങ്ങളെന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. പക്ഷേ ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേക്കിനും അത് ആദ്യത്തെ മൂന്നാല് ദിവസം പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ അനീഷ് സമ്മതിച്ചു. വെറുതെ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് വള്ളി പിടിക്കാൻ പോകുന്നത്? ഒരു കാര്യമില്ല കേട്ടോ. അനീഷിൻ്റെ ഉള്ള ഫാൻസിനെ സപ്പോർട്ടേഴ്സിനെയൊക്കെ കൊണ്ട് ഇനി അങ്ങ് മുമ്പോട്ട് ഫൈനലിലേക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ കിടന്ന് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇതുവരെ ഉണ്ടാക്കി വെച്ച ഇമേജ് ഇല്ലാണ്ടാക്കി ഉള്ളൊരു ഇത് കളയാതിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ സാബുമാൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാവരും പൊതുവേ വലിയ കുഴപ്പമില്ലാത്ത ക്യാപ്റ്റൻസി എന്ന് പറയുന്നു. അനീഷ് എതിർക്കുന്നു, വളരെ ഫേവറിസം കാണിച്ചിരുന്നൊരു ക്യാപ്റ്റനായിരുന്നു സാബുമോൻ എന്ന് പറയുന്നു. അപ്പോൾ സാബുമോൻ പറയുന്നു ഇവിടെ പലതവണ മീറ്റിംഗ് നടത്താൻ നോക്കി, പക്ഷേ ആ മീറ്റിംഗ് ഒന്നും നടത്തി തീർക്കാനായിട്ട് ഈ അനീഷ് ഏട്ടൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അത് കാരണം ബാക്കി ഒരാളും അവിടെ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അനീഷ് ചെയ്തത് ശരിയല്ല, പക്ഷേ അനീഷിനെയും ബാക്കിയുള്ളവരെയും അവിടെ പിടിച്ചിരുത്തേണ്ടത് ക്യാപ്റ്റൻ എന്ന നിലയിൽ സാബുമാൻ്റെ കഴിവാണ്. അത് സാബുമാനെ പറ്റിയില്ലെങ്കിൽ അത് സാബുമാൻ്റെ കഴിവുകേടാണ്. ഇടയ്ക്ക് വെച്ചിട്ട് സാബുമോൻ അനീഷിനെ ലിവിംഗ് റൂമിൽ ദേഷ്യം വന്ന് പിടിച്ചിരുത്തിയല്ലോ, വഴക്ക് കൊടുത്ത്, അതുപോലെ ആവണം. ഇൻ കേസ് അനീഷ് ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ അനീഷ് ഇല്ലാതെ ആ മീറ്റിംഗ് നടത്തി സക്സസ്ഫുൾ ആക്കണം. അനീഷ് വന്നിരുന്നില്ലെന്ന് കരുതി സാബുമോൻ മീറ്റിംഗ് നടത്താതിരിക്കേണ്ട കാര്യമില്ല. അനീഷ് ആ വീട്ടിലെ ഒരേ ഒരു മെമ്പർ മാത്രമാണ്. ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ വെച്ചിട്ട് മീറ്റിംഗ് നടത്തുക. എന്നിട്ട് ബിഗ് ബോസിനോടോ ലാലേട്ടനോടോ പറയാൻ പറ്റും അനീഷ് മാത്രം മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്നിട്ടില്ല. എന്ത് വലിയൊരു വാലിഡ് പോയിന്റ് ആയിരുന്നു അത്. അത് ചെയ്യാമായിരുന്നു സാബുമോൻ, അത് ചെയ്തില്ല. അത് സാബുമാൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ സംഭവങ്ങളൊക്കെ എടുത്തിട്ടു. എന്നിട്ട് അവിടെ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയ ശേഷം അനുമോളുടെ വീട്ടിൽ പോയി അനുമോളുടെ അമ്മയുടെ അടുത്ത് പറയും കൊച്ചുമോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ സീക്രട്ട് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഫേക്ക് എവിക്ഷൻ എന്നുള്ള കാര്യം ആരോടൊക്കെ പറഞ്ഞിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഷാനവാസ് പറഞ്ഞത് akbar ഇനോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ബിഗ് ബോസ് പറഞ്ഞു ഒരാളോടെ പറയാകൂ എന്ന് പറഞ്ഞു എന്ന്. ബിഗ് ബോസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെയൊക്കെ സെലക്ട് ചെയ്യുന്നോ അവരോടൊക്കെ തീർച്ചയായിട്ടും ഇതൊരു സീക്രട്ട് ടാസ്ക് ആണെന്നും എന്താണ് ആ സീക്രട്ട് ടാസ്ക് പറഞ്ഞിരിക്കുന്നത് ഫേക്ക് എവിക്ഷൻ ആണെന്നുള്ള കാര്യം എല്ലാവരോടും പറയാം എന്നും പറയാം തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷാനവാസ് അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗെയിം കഴിഞ്ഞ് ആദില തിരിച്ചു കയറിയപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ് മനഃപൂർവ്വം നിന്നെ എവിക്ട് ചെയ്ത് കളയാൻ വേണ്ടി തന്നെയാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു ഷാനവാസിൻ്റെ ഒരു ബാക്ക് സ്റ്റാബിങ് കളി തന്നെയാണ്, പുള്ളിക്കാരൻ സ്ഥിരം ചെയ്യുന്ന ഗെയിം. ഓക്കെ, ആര്യം പറയണ്ടായിരുന്നു എനിക്ക് ആദിലിനെ എവിക്ട് ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പുള്ളിക്കാരത്തെ പേര് എന്തിനാണ് എടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചായിരുന്നു ഷാനവാസിനോടെന്ന്. അപ്പോൾ ഇത് പ്രാങ്ക് ആണെന്ന് അറിയാവുന്ന എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സാബുമാനും ആര്യനോട് കൈപൊക്കി. ആര്യൻ പറഞ്ഞു ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇങ്ങനെ ബബ്ബ വയ്ക്കുന്നുണ്ടായിരുന്നു ഉത്തരമില്ലാതെ. ആ സമയത്ത് എനിക്കത് പ്രാങ്ക് ആണ് ചെറുതായിട്ട് ഫീൽ ചെയ്തു. സാബുമോൻ പറഞ്ഞൊരു കാര്യം കുറച്ചുകൂടെ റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതായത് ഷാനവാസ് ആദിലെ എവിക്ട് ചെയ്യാൻ യാതൊരു സാധ്യതയില്ല, പുള്ളിക്കാരൻ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ പുള്ളി akbar ഇനെ വല്ലതും ചൂസ് ചെയ്യത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അത് സാബുമാൻ്റെ നല്ലൊരു ഒബ്സർവേഷൻ തന്നെയാണ് കേട്ടോ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്തത് നമ്മുടെ അനീഷിൻ്റെ ജയിൽ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ കാര്യം എന്തായാലും ലാലേട്ടൻ ചോദിക്കേണ്ടത്. അതായത് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഈ ലാസ്റ്റ് വീക്കൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അത് നിങ്ങൾ എന്തിനാ അവനെ ജയിലിട്ടു, ഇയാളെ ജയിലിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നില്ല. കാരണം അടുത്ത ആഴ്ച കൂടെ കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞത് എന്താ, സ്ഥിരമായിട്ട് ഇവൻ അനീഷിനെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത്, കാരണം അനീഷ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന പേരിൽ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു ആ ജയിലങ്ങ് അനീഷിനെ എഴുതി കൊടുത്തേക്കാൻ. അതുപോലെ തന്നെ ആ ജയിലിൻ്റെ ഫ്രണ്ടിൽ അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നൊരു സാധനം അനീഷ് തന്നെ അനാച്ഛാദനം ചെയ്തിട്ടുണ്ട്. അത് തൊട്ടിട്ട് എന്നാലും എന്തിനാണ് എന്നെ ബിഗ് ബോസ് എന്നെ ഇങ്ങനെ ജയിലിൽ ഇടുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര വികാരാധീന നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരൻ നല്ല വിഷമമുണ്ട് കേട്ടോ, എന്നൊന്നും പുള്ളിനെ പിടിച്ച് ജയിലിൽ ഇടുന്നുണ്ട്. വേറെ എത്രയോ ആൾക്കാർ അവിടെ തെറ്റ് ചെയ്യുന്നുണ്ട്. അനീഷ് തെറ്റ് ചെയ്യുന്നുണ്ടാവാം, പുള്ളിക്കാരൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവാം. അത് പുള്ളിക്കാരൻ്റെ ഗെയിമാണ്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന പുള്ളിക്കാരൻ്റെ ഗെയിമാണ്. പക്ഷേ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് പുള്ളിക്കാരൻ നോമിനേറ്റ് ചെയ്ത് അവിടെ ഇടുന്നു. പക്ഷേ അനീഷിനെ കാട്ടിയും പോകാൻ യോഗ്യതയുള്ള ഒരുപാട് പേര് അവിടെ ഉണ്ട്. ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ടൊന്നും കഴിഞ്ഞ ആഴ്ച അനീഷിനെ ഇടേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച പ്രശ്നങ്ങളെക്കാളും കൂടുതൽ നല്ല കാര്യങ്ങൾ അനീഷിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ അതുപോലെ അനീഷിന് ഇപ്പോഴും പറയുന്നത് അനീഷും ഷാനവാസും ആര്യനും തുടക്കത്തെ ക്യാപ്റ്റന്മാരായിരുന്നു സൂപ്പർ, ഇപ്പോഴത്തെ ക്യാപ്റ്റന്മാരൊന്നും പോരായിരുന്നു എന്നാണ് ആര് പറയുന്നത്, നമ്മുടെ അനീഷ് പറയുന്നത്. അത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തുടക്കത്തിൽ ഷാനവാസ് മാത്രമായിരുന്നു ഇച്ചിരിയെങ്കിലും ഭേദപ്പെട്ടിരുന്നൊരു ക്യാപ്റ്റൻ, ബാക്കി എല്ലാവരും അമ്പേ പരാജയമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അനീഷിൻ്റെ ക്യാപ്റ്റൻസിയൊക്കെ അറു ബോറായിരുന്നു. കാരണം പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് വീക്കായിരുന്നു ബിഗ് ബോസിൽ. അവിടെ ആദ്യത്തെ ആഴ്ച പുറത്താവാൻ നിൽക്കുകയും വേണം. പുള്ളിക്കാരൻ അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. ആരുടെയും ക്യാപ്റ്റനായിട്ട് നിൽക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല പുള്ളിക്കാരൻ. അതെങ്ങനെയോ ഒന്ന് ക്യാപ്റ്റനായി പോയതാണ്. അതിനുശേഷം അനീഷ് ക്യാപ്റ്റനായിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് ക്യാപ്റ്റനായ സമയത്ത് പുള്ളി ആരുടെയും മുഖത്ത് പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. നേരെ ഒരാളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ പുള്ളി മുഖം കൊടുക്കാറുള്ളൂ. പുള്ളി അവിടെ ഗെയിം കളിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ കൂടുതലായിട്ട് എല്ലാവരുടെയും കാര്യത്തിൽ കയറി ഇടപെട്ട് അങ്ങനെ നിന്നിട്ടില്ല അവിടെ. പിന്നെ anumol ടെ ജയിൽ വാസത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം അടുക്കള കാര്യമൊക്കെയാണ് കൂടുതൽ പേരും പറയുന്നത്. akbar വളരെ രൂക്ഷമായിട്ട് anumol ക്ക് എഗൻസ്റ്റ് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനത് സംസാരിക്കില്ല കേട്ടോ. കാരണം അത്രയും മോശപ്പെട്ട വാക്കുകളാണ് എനിക്ക് നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നെ ഇനി വിളിക്കാൻ മോശപ്പെട്ട വാക്കുകളൊന്നുമില്ല. അത്രയധികം വൃത്തികെട്ട രീതിയിൽ എന്നോട് സംസാരിച്ചു. പുറത്തൊരു ജീവിതം ഉണ്ടെന്നും ചിന്തിക്കാതെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ നേർക്കെടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ആയുധം എൻ്റെ നേർക്ക് anumol എടുത്തു. akbar പറയാണ് ചീപ്പ് അലിഗേഷൻസ് ആയിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ പാൽ തൈര് വിഷയമാണ് ചോദിക്കുന്നത്. anumol ഭയങ്കരമായിട്ട് ഉരുണ്ട് മറിയുന്നത്. ഈ കുട്ടിയുടെ കള്ളത്തരം പറച്ചിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് പാലിൽ ഉറയൊഴിച്ചാലേ തൈരാവൂന്ന് ഇത്രയും അടുക്കളയെക്കുറിച്ച് നോളേജ് ഉള്ള ഒരാൾക്ക് അറിയത്തില്ലേ? അത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. പപ്പടം എണ്ണയിലിട്ടാൽ വറുത്ത് വരുമെന്ന് അറിയാവുന്ന പോലത്തെ ഒരു കാര്യമാണ്. അപ്പോൾ അത് anumol ക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി തന്നെ പറയുന്നുണ്ടോ എനിക്ക് അടുക്കളയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല, പക്ഷേ ആ എനിക്ക് പോലും അറിയാം തൈര് ഉണ്ടാവുന്നത് എങ്ങനെയാണ്. അപ്പോൾ ലാലേട്ടൻ അത് എടുത്ത് ചോദിക്കാൻ കാര്യം വെച്ചാൽ അനീഷിനെ കൊണ്ടത് കുടിപ്പിച്ചു. കുടിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും അത് ഞാൻ അനീഷേട്ടന് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തതാണെന്ന്. അത് സത്യമാണ്, അനീഷിന് വേണമെന്ന് പറഞ്ഞാണ് anumol കൊടുത്തത്. പക്ഷേ തൈരാണെന്ന് anumol പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അനീഷ് അത് ചോദിച്ചത്. ഉപ്പുമുളക് ഇട്ടപ്പോൾ പുള്ളിക്കാരൻ മനസ്സിലായില്ല അത് തൈരല്ല എന്നുള്ളത്. അവിടെയാണ് പുള്ളിക്ക് അബദ്ധം പറ്റിയത്, പുള്ളി അത് കുടിച്ചത്. അപ്പോൾ വയറിന് വല്ല പ്രശ്നം വന്നിരുന്നെങ്കിൽ anumol ആരോട് സമാധാനം പറഞ്ഞേനെ? അല്ല എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ചോദിക്കും. അനീഷിനുണ്ട് പ്രശ്നം. ആ സമയത്ത് ലക്ഷ്മി വന്ന് അനീഷിനോട് പറയുന്നുണ്ട് അനീഷ് അത് കേടായ പാലാണ്, അത് നിങ്ങളടുത്ത് കുടിക്കരുത്, നിങ്ങൾക്ക് വയറിന് സൂക്കേട് വരുമെന്ന് പറയുമ്പോൾ അത് എനിക്കറിയാം, ലക്ഷ്മി കൂടുതൽ പറയേണ്ട, കാരണം അനീഷ് അത് ഉറപ്പിച്ച് വിചാരിച്ചിരുന്നത് തൈരാണെന്ന് തന്നെയാണ്. അപ്പോൾ അനീഷ് അവിടെ അനു പറഞ്ഞത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചു. അത് പക്ഷേ അനു പറഞ്ഞൊരു വലിയ കള്ളത്തരമായിരുന്നു. അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരാളുടെ വയറ് കിടക്കാൻ നിന്ന് കൊടുക്കുന്നത്? സോ ഇമാതിരി കാര്യങ്ങളൊക്കെ ഒരു മെയിൻ പ്രശ്നം തന്നെയാണ് anumol ടെ. പിന്നെ രാത്രി anumol ഫുഡ് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എല്ലാവരും എഗൻസ്റ്റ് നിൽക്കുകയാണ്. ഷാനവാസ് പറഞ്ഞു ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നു, ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, anumol എന്നോട് ചോദിക്കാതെയാണ് പോയി ഉണ്ടാക്കിയത്. ആദിലെ നൂറേയും പറയുന്നു ഞങ്ങൾ അന്നത്തെ ദിവസം കുറച്ച് പയറെടുക്കാൻ പോയപ്പോൾ അതിന് സമ്മതിച്ചില്ല, എന്നിട്ട് രാത്രി ഞങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു, അതുകൊണ്ടാണ് സ്വാഭാവികമായി ഞങ്ങൾ പ്രതികരിച്ചത്. ലക്ഷ്മി ഉറങ്ങിയായിരുന്നു, ബാക്കി എല്ലാവരും ഉണർന്നിരിപ്പുണ്ടായിരുന്നു, എല്ലാവർക്കും വിശക്കുണ്ടായിരുന്നു പോലെ. അപ്പോൾ ആര്യനും akbar നും ഈ കുട്ടി ഉണ്ടാക്കി കൊടുത്തു എന്നാണ് പറയുന്നത് കേട്ടോ ഫുഡ്. അപ്പോൾ ലാലേട്ടൻ തന്നെ ചോദിക്കുകയാണ് ഇത്രയും പ്രശ്നം രാവിലെ ഒന്നും ഉണ്ടായിട്ട് ബസ് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി akbar ഇന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടായോ അനുവിന്? അത് അനുവിൻ്റെ നല്ല മനസ്സാണോ അതോ akbar ഒന്നും ചെയ്തിട്ടില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാണോ? അതാണ് അന്ന് ലാലേട്ടൻ ചോദിച്ചതും എനിക്ക് ചോദിക്കാനായിട്ട് വന്നതും വായിൽ. ഇതിലേതാണ് സത്യം? നമ്മളോട് ഒരാൾ ശരിക്കും അങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അയാളോട് ഇങ്ങനെ ക്ഷമിച്ച് അയാൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അത്രയും വലിയ മനസ്സിൻ്റെ ഉടമയായിരിക്കും നമ്മൾ. അതോ അയാളൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട് എന്നുള്ളതുകൊണ്ടാണോ? ചിന്തിക്കുക. അങ്ങനെ ഒന്നിനും ഉത്തരം പറയാനില്ലാതെ anumol അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ലാലേട്ടൻ പിന്നെയും ചോദിക്കുകയാണ്, ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ആയിട്ട് പാവ എടുത്ത് വെച്ചിരുന്നു. അപ്പോഴത്തേക്കും നെവിൻ അവിടെ അതേ ലാലേട്ടാ പാവ എടുത്ത് വെച്ചിരുന്നു ഇവള്, അങ്ങനെ എടുത്ത് വെക്കാൻ പാടുണ്ടോ? ഞാൻ നോക്കിയപ്പോൾ അവളുടെ റാക്കിൽ എന്തോന്ന് തിളങ്ങുന്നു, അതാണ് ഞാൻ ചോദിച്ചത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് anumol പറയാം അത് ബിഗ് ബോസിൻ്റെ മെമ്മറീസ് ആണ്, നിങ്ങൾക്കൊന്നും അങ്ങനത്തെ മെമ്മറീസ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല, എനിക്ക് വെടിയും കാശില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പാവ കാണാൻ നടക്കുന്നതുകൊണ്ടുമല്ല, പക്ഷേ എനിക്ക് ബിഗ് ബോസിന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും മെമ്മറീസ് വേണം, അതാണ് ഞാൻ എടുക്കാൻ പോയത്. എൻ്റെ പൊന്നെ ഇത് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി അവിടെ തിരിച്ചുകൊണ്ട് വെക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞ കാര്യമോ? അതൊട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് പറയണം എനിക്ക് ബിഗ് ബോസിൻ്റെ മെമ്മറീസ് തന്നു. എന്താണല്ലേ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കൊണ്ട് വെച്ചു മെമ്മറി എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ അത് എടുക്കുകയാണ്. സാബുമാൻ എടുക്കുന്ന സമയത്ത് അത് അവിടെ ഒന്ന് വയ്ക്കട വെക്കടാ എന്ന് പറഞ്ഞ് അതല്ല ചെയ്യേണ്ടത്, വെക്കാൻ പാടില്ല എന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിനോടൊന്ന് ചോദിക്കാമോ ക്യാപ്റ്റൻ എന്ന് പറയാം. ബിഗ് ബോസ് അനുവദിച്ചെങ്കിൽ ശരി വെച്ചോണ്ട് പോകാം. പക്ഷേ അങ്ങനെ ബിഗ് ബോസ് അനുവദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ളവരെന്തോ മണ്ടന്മാരാണോ? എല്ലാവർക്കും അവിടെ മെമ്മറീസ് ആവശ്യമുണ്ട്. പക്ഷേ അങ്ങനെ മെമ്മറീസ് എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകാൻ നിങ്ങളുടെ വീടോ തറവാട് സ്വത്തൊന്നും അല്ല, അതൊരു ഗെയിം ഷോ ആണ്. ആ ബോധമാണ് അനുമോൾക്ക് അവിടെ ഇല്ലാത്തത്. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു ഗെയിം ഷോ ആണെന്നുള്ള ബോധം ആ കുട്ടിക്കില്ല. അത് ഇല്ലാത്തടത്തോളം കാലം ബി ബിക്ക് anumol ഒരു അൺഫിറ്റ് തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നിപ്പോൾ സീസൺ തീരാറായി. പിന്നെ ലാലേട്ടൻ ഇങ്ങനെ ഷാനവാസിനോട് ചോദിക്കുന്നു, എന്ത് പറ്റി ഷാനവാസ് ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാൻ വഴക്കുറങ്ങണോ? അതിപ്പോൾ ഞാൻ എല്ലാവരും പറയുന്നുണ്ടല്ലോ, അതൊന്നും ഓർത്ത് ഇതാവണ്ട. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഇല്ല ഞാൻ നല്ല പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് മാത്രം ഞാൻ മുമ്പോട്ട് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. നല്ല കാര്യം ഷാനവാസ് അങ്ങനെ തന്നെ പറയണം, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, അത് അങ്ങനെ തന്നെ സംസാരിക്കണം. അല്ലാതെ anumol പറയുന്നത് ഞാൻ ചെയ്യുന്ന എല്ലാം ശരി, ഞാൻ ചെയ്യുന്ന മാത്രം ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയല്ല ചെയ്യണം. ലാലേട്ടൻ വഴക്ക് പറയും, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത്. അത് മനസ്സിലാക്കി അതിൻ്റെ പോസിറ്റീവ് വശം എടുക്കും. ലാലേട്ടൻ അവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനോടൊന്നും ശത്രുത കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാരൻ തെറ്റ് കണ്ടാൽ പറയും. അപ്പോൾ അതനുസരിച്ച് അതിൽ നിന്ന് പോസിറ്റീവ് കാര്യങ്ങൾ എടുത്തിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ വിടൂ. ആൾക്കാരുടെ റിയാക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് വീക്കെൻഡ് വരുന്ന ലാലേട്ടൻ മാത്രം. അതിൽ നല്ലതെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, മോശം എടുത്താൽ നിങ്ങൾക്ക് പോയി, അത് മാത്രമേ പറയാനുള്ളൂ. അനീഷിനോട് പറയുന്നു നല്ല രീതിയിൽ എടുക്കൂ, ഫണ്ണായിട്ട് എടുക്കൂ. aneesh jail ഇൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സംഭവങ്ങളും എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എടുക്കൂ. ഞാൻ വല്ലതും പറഞ്ഞാൽ അത് മനസ്സിൽ വെക്കാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അനുമോളോടും പറയുന്നുണ്ട്, ചില്ലായിട്ടിരിക്കാൻ പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അല്ലാതെ ഒരാളെ മാത്രം വിടുന്നൊന്നുമില്ല. അനുമോളെ പറയുന്നുണ്ടെങ്കിൽ അനുമോളോട് ഇത് തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് ടിക്കറ്റ് ഫിനാലിലേക്കാണ്. ടിക്കറ്റ് ഫിനാലിലെ ഫസ്റ്റ് ടാസ്കിലായിരുന്നു നെവിനായിരുന്നു ഫസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വൺ പോയിന്റ് നെവിന് കിട്ടിയിട്ടുണ്ട്. അടുത്തത് എവിക്ഷനാണ്. നെവിൻ, ആര്യൻ, ഷാനവാസ്, നൂറ, akbar, ലക്ഷ്മി ഇത്രയും പേരാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്, ആറ് പേർ. അപ്പോൾ നെവിനോട് ചോദിക്കുന്നു, നെവിൻ ഇപ്പോൾ ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ നെവിൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, akbar ഇന് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ചോദിക്കാൻ പറയുന്നത് akbar ആസ് എ ഗെയിമർ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുണ്ട്, പക്ഷേ എന്നാൽ പോലും പുള്ളിക്കാരൻ നല്ല ഹ്യൂമൻ ബീയിങ് ആണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ akbar ഇന് തന്നെ കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറയണു, വേണമെങ്കിൽ ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയായിരുന്നു, പക്ഷേ സ്റ്റിൽ നെവിൻ്റെ നല്ല മനസ്സുകൊണ്ട് നെവിൻ അത് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ നല്ല മനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ നെവിനെ ഇന്നാക്കുമെന്ന് പറഞ്ഞു. വോട്ടുണ്ടാവും കേട്ടോ, നെവിനെ ഇന്നാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കിനും സാബുമോൻ ഇവനാ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എപ്പിസോഡ് എടുത്ത് ഒന്നര നോക്കിയാൽ മതി. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ഇട്ട് നോക്കി. സാബുമോൻ നല്ല മനസ്സായി ഇവൻ, ഞാൻ ഇവനെ ഉഡായിപ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്, ഇവൻ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റാത്തവനെ, ഇവൻ എങ്ങനെ നല്ല മനസ്സ്. അല്ല അത് പറയാതിരിക്കാൻ വയ്യ. എന്തെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ബിന്നി അന്ന് ഇമ്മ്യൂണിറ്റി കൊടുത്തില്ല എന്നുള്ളപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിന്നി നല്ല പ്ലെയറൊക്കെ തന്നെ. പക്ഷേ ബിന്നിക്ക് ആ ഒരു സംഭവം അവിടെ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു, പ്രത്യേകിച്ച് നൂറയ്ക്ക് വേണമെങ്കിൽ കൊടുക്കായിരുന്നു ആ ഇമ്മ്യൂണിറ്റി. പക്ഷേ ബിന്നി അത് വേസ്റ്റാക്കി കളഞ്ഞെന്നുള്ളത് ആർക്കും കൊടുത്തില്ല. ചില കാര്യങ്ങൾ നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് വിട്ടു കൊടുക്കുന്നതിൽ വലിയ തെറ്റില്ല, അത് ആൾക്കാർ നല്ല രീതിയിൽ എടുക്കത്തുള്ളൂ ശരിക്കുള്ള biggboss പ്രേക്ഷകർ. അപ്പോൾ അത് കണ്ടസ്റ്റൻസ് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എനിക്കതുകൊണ്ട് തന്നെ നെവിൻ ഇത് കൊടുക്കാമെന്ന് പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് ഫീൽ ചെയ്തത്. നെക്സ്റ്റ് ഇരുത്തുന്നത് നമ്മുടെ ആര്യനെയാണ്. അത് കഴിഞ്ഞ് ഷാനവാസിനെ ഇരുത്തുന്നു, നൂറേനെ ഇരുത്തുന്നു. പിന്നീടുള്ള രണ്ടുപേരെന്ന് പറയുന്നത് akbar ഉം ലക്ഷ്മിയാണ്. അവർ രണ്ടുപേരും കൊണ്ടുപോകാനായിട്ട് പുറത്ത് മാരുതി സുസുക്കി വിക്ടോറിയസിന് രണ്ട് കാർ വരും. അതിൽ രണ്ടുപേരെയും കൊണ്ടുപോകും. തിരിച്ച് രണ്ട് കാറും കയറി വരുമെങ്കിലും ഒറ്റ ആൾ മാത്രമേ അകത്തേക്ക് വരത്തുള്ളൂ. ഇതിനിടെ anumol പോയി akbar ഇനോട് സോറി പറയാണ് കേട്ടോ. നല്ല കാര്യം തന്നെ. പക്ഷേ ഇവിടെ anumol പ്രതീക്ഷിക്കുന്നത് akbar പുറത്തു പോകും, ലക്ഷ്മി പുറത്തു പോകത്തില്ലെന്നാണ്. anumol ലക്ഷ്മിയോട് പറയുന്നത് നീ എന്തായാലും തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, ആരിനോടും പറയുന്നത് തിരിച്ചു വരുന്ന കാറിൽ ലക്ഷ്മി ഉണ്ടാവുമെന്ന്. സോ akbar പുറത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് തന്നെയാണ് അനുമോളോട് സോറി പറഞ്ഞത്. കാരണം അനു നോക്കുമ്പോൾ മിക്ക ആഴ്ചയിലും പുള്ളിക്കാരത്തോട് അടി കൂടുന്ന ഏതെങ്കിലും ഒരാൾ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നെവിൻ ഓർ akbar തന്നെയാണ് പുള്ളിക്കാരത്തി ഈ ആഴ്ച ചിന്തിച്ചിരുന്നത്. പക്ഷേ നെവിൻ ഇന്നായി. അതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് akbar എന്നുള്ളൊരു ചിന്തയാണ് വന്നിരിക്കുന്നത്. കാരണം ജിസേലിന്റെ കൂടെയും അഭിലാഷിന്റെ കൂടെയും ഒനിലിന്റെ കൂടെയും ഒക്കെ നിന്നിട്ടും ലക്ഷ്മി ഇന്നായി വന്നിട്ടുണ്ട്. സോ ലക്ഷ്മിക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും തവണ പോകാൻ പോകുന്ന ആരായിരിക്കും? ഓഫ് കോഴ്സ് akbar. ഈ ഒരു പ്രതീതി പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ akbar തിരിച്ചു വന്നപ്പോഴത്തേക്കും അനുമോൾക്കൊരു ഞെട്ടലുണ്ടായി. ആരും അതിനിടയ്ക്ക് അനുമോളോട് പറയുന്നുണ്ട്, നീ നോക്കിയോ തിരിച്ചു വരാൻ പോകുന്ന akbar തന്നെയായിരിക്കും, എനിക്ക് ഷുവറാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. akbar വന്നു. akbar ഇന് ഭയങ്കര സന്തോഷമായി. പുള്ളിക്കാരൻ ഒരു ടെൻഷനിൽ നിൽക്കുമായിരുന്നു. ലക്ഷ്മിക്ക് എന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും ഇന്നാവും എന്നുള്ളത്, akbar പുറത്തു പോകുന്നുള്ളത്. പക്ഷേ akbar ഇനായിരുന്നു പുറത്ത് പോകും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ സ്ട്രോങ് എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് പേര് ലക്ഷ്മിയോട് നിന്നിട്ട് പുറത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരനും ഒരു ടെൻഷൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു പുറത്ത് പോകുന്നു. പക്ഷേ പുള്ളി അകത്ത് വന്നു. വന്നു എന്ന് മാത്രമല്ല, അകത്ത് നിന്നപ്പം biggboss പറഞ്ഞു ഒരു ലെറ്റർ ഇരിപ്പുണ്ട് സ്റ്റോർ റൂമിൽ, എടുത്ത് വെച്ച് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ലെറ്ററിൽ എഴുതിയിരുന്നത് welcome back to Bigg Boss house Akbar, നിങ്ങൾ സ്റ്റൈലിഷായി തിരിച്ചു വരവ് അർഹിക്കുന്നു, as you got it like Maruti Suzuki Victoris എന്ന് പറയുന്നു. akbar ഇന് ഭയങ്കര സന്തോഷമാവുന്നു. akbar ലാസ്റ്റ് നാരിനോട് പറയുന്നു, എനിക്ക് അത്രയും ഒരു ഇമ്പാക്ട് biggboss തന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അതായത് പുള്ളിക്കാരന് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ അലിഗേഷൻ ഉണ്ടായ ഹാം അത് ഒട്ടും തന്നെ പ്രശ്നമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രണ്ട് വരി സെൻറ്റൻസ് ആയിരുന്നു അത്. മാത്രമല്ല കഴിഞ്ഞ ടാസ്കിൽ akbar ഇൻ്റെ പാവകളെല്ലാം നഷ്ടപ്പെട്ട akbar ആകപ്പാടെ ഡൗണിൽ നിൽക്കുന്നു, ഒന്നും കളിക്കാൻ ഗെയിം സ്പിരിറ്റ് ഇല്ല എന്ന് akbar പറയണ്ടായിരുന്നു. സോ ആ ഗെയിം സ്പിരിറ്റ് തിരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള രണ്ട് സെൻറ്റൻസ് ആയിരുന്നു അത്. അത് ഓഫ് കോഴ്സ് അങ്ങനെ ആയിരിക്കും. നമ്മൾ മെന്റലി മൊത്തത്തിൽ തകർന്നിരിക്കുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്കുകൾ നമുക്ക് ഭയങ്കരമായിട്ട് ഊർജ്ജം പകരും. ഓക്കെ, അപ്പം thank you so much, bye.